pathanamthitta കൂടലിൽ ബീവറേജസ് ജീവനക്കാരൻ എൺപത്തിയൊന്ന് ലക്ഷം രൂപ കവർന്നെന്ന് പരാതി. ചില്ലറ വിൽപ്പനശാല മാനേജറുടെ പരാതിയിൽ കൊല്ലം ശൂരനാട് ആനയടി സ്വദേശി അരവിന്ദിനെതിരെ പോലീസ് കേസെടുത്തു. ബാങ്കിൽ അടയ്ക്കാൻ കൊടുത്തുവിട്ട പണത്തിൽ ഒരു ഭാഗമാണ് അപഹരിച്ചതെന്നാണ് പരാതി. സി കെ അഭിലാൽ വിവരങ്ങളുമായുണ്ട്. അഭിലാൽ, വലിയ തുകയാണ് കവർന്നിരിക്കുന്നത്. എപ്പോഴാണ് ഈ കവർച്ച നടന്നത്? ഈ പരാതിയിലെ ഉള്ളടക്കം എങ്ങനെയാണ്?
ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തിയെട്ട് വരെയുള്ള കാലാവധിക്കിടയിലാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ചില്ലറ വിൽപ്പനശാലയിലെ പ്രതിദിന വരുമാനം തൊട്ടടുത്ത ദിവസം എസ് ബി ഐയുടെ കൂടൽ ശാഖയിൽ നിക്ഷേപിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ കൊടുത്തുവിട്ട പണം ഓരോ ദിവസവും ഒരു ഭാഗം ഇയാൾ എടുക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടന്ന് ഏറെക്കുറെ ഏഴ് മാസം പിന്നിട്ട ഘട്ടത്തിൽ മാത്രമാണ് ഇത് ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ വന്നത്. പണം കൊടുത്തു വിടുകയും അത് കൃത്യമായി ബാങ്കിൽ എത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിൽ മാനേജരടക്കം ഉയർന്ന ജീവനക്കാരുടെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് വിലയിരുത്തലുണ്ട്. ഒപ്പം തന്നെ മാസാമാസം ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ ബെവ്കോയുടെ തന്നെ ഓഡിറ്റ് വിഭാഗം പരിശോധന നടത്താറുണ്ട്. ഈ കാലയളവിൽ നടത്തിയ പരിശോധനയിൽ എവിടെയും ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് ബോധ്യപ്പെട്ടില്ല എന്നുള്ള വിമർശനം കൂടി ഉയർന്നു വരുന്നുണ്ട്. പേയിങ് സ്ലിപ്പിന്റെ കൗണ്ടർ ഫോയിലിൽ കൃത്രിമം കാട്ടിയാണ് അരവിന്ദ് എൺപത്തി ഒന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപ തട്ടിയെടുത്ത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന ഘട്ടത്തെ തുടർന്ന് കൊല്ലം ശൂരനാട് സ്വദേശിയായ അരവിന്ദ് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പണവുമായി ഇയാൾ മുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണത്തിനും അതോടൊപ്പം തന്നെ പ്രതിയെ വേഗത്തിൽ പിടികൂടാനുമുള്ള ശ്രമത്തിലാണ് കൂടൽ പോലീസ്.